നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ഉരുൾപൊട്ടിയ പ്രദേശം സന്ദർശിച്ചത് വലിയ തോതിൽ അതിലകപ്പെട്ട ഇരകൾക്കും അതിലൊക്കെ ഉപരിയായി മലയാളികൾക്കും സാന്ത്വനമായി എന്നത് ഒരു വലിയ സത്യമാണ്. ഒരു ജനകീയനായ നേതാവ് രാജ്യത്തിൻ്റെ പ്രധാന ചുമതലക്കാരൻ എങ്ങനെയാണോ പെരുമാറേണ്ടത്, അങ്ങനെ തന്നെയാണ് മോദി പ്രവർത്തിച്ചതും. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ സന്ദർശനം നടത്തിയ നരേന്ദ്രമോദി ദുരന്തത്തിൽ അകപ്പെട്ട് ജീവിക്കുന്ന ഓരോ വ്യക്തികളെയും സന്ദർശിക്കുകയും ചെയ്തു. അവർക്ക് പറയാനുള്ളത് ശ്രദ്ധയോടെയും ക്ഷമയോടെയും കേട്ടു. എന്തിനും ഞാനും സർക്കാരും ഒപ്പമുണ്ടെന്ന് വാക്ക് നൽകുകയും ചെയ്തു. അത് ഒരു വാക്കല്ല, ഒരു വലിയ പ്രതീക്ഷയാണ്. എല്ലാം നഷ്ടമായവർക്ക് അധികാരികൾ നൽകുന്ന ഒരു വലിയ പ്രതീക്ഷ. കുഞ്ഞുങ്ങളുടെ അടുത്തെത്തി അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അദ്ദേഹം ചോദിച്ചറിയുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിനും സുരക്ഷയ്ക്കും വേണ്ടതെല്ലാം ഒരുക്കുമെന്ന് ഉറപ്പു നൽകി. അങ്ങനെയാണ് അദ്ദേഹം നൈസമോളുടെ അടുത്തും എത്തിയത്. മേപ്പാടി ആശുപത്രിയിൽ നിന്നുള്ള കരളലിയിപ്പിക്കുന്ന ചിത്രങ്ങളും വീഡിയോയും കണ്ട് അന്ന് കണ്ണു നിറയാത്ത ഒരാളുമുണ്ടാകില്ല. ദുരന്തത്തിൽ നൈസയ്ക്ക് ഉപ്പയെയും രണ്ട് സഹോദരങ്ങളെയുമാണ് നഷ്ടമായത്. ഒരു ചെളിക്കുണ്ടിൽ പുതഞ്ഞു കിടന്ന നൈസയെ രക്ഷാപ്രവർത്തകരാണ് പിന്നീട് രക്ഷപ്പെടുത്തിയത്. അമ്മ ജസീലയും പരുക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. ഇവരുടെ അരികിൽ മോദി എത്തുമ്പോൾ മൂന്ന് വയസ്സുകാരിയായ നൈസ തൻ്റെ ഉപ്പാപ്പയോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവുമാണ് അന്ന് കാണിച്ചത്. എഴുന്നേറ്റ് പ്രധാനമന്ത്രിയുടെ അരികിലെത്തിയ നൈസ അദ്ദേഹത്തിൻ്റെ താടിയിൽ തടവുകയും സ്നേഹത്തോടെ അദ്ദേഹത്തിന് ഉമ്മ നൽകുകയും ചെയ്തു. അത് ആരും പറഞ്ഞിട്ടായിരുന്നില്ല, നിഷ്കളങ്കമായ സ്നേഹമൊന്നുകൊണ്ട് മാത്രമായിരുന്നു എന്നത് സത്യമാണ്. അതിനെയും അതിനെല്ലാം വഴങ്ങി മോദി ഒരു അപ്പൂപ്പനെ പോലെ നിന്നുകൊടുക്കുകയും ചെയ്തു. അത് വലിയ തോതിലാണ് രാജ്യം ഏറ്റെടുത്തത്. പിന്നീടെത്തിയ ഓരോ നേതാക്കളോടും നൈസ സ്നേഹത്തോടെയും പുഞ്ചിരിയോടെയും നിഷ്കളങ്കമായാണ് പെരുമാറിയതും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൈസയെയും കുടുംബത്തെയും സന്ദർശിച്ചപ്പോഴും മൂന്ന് വയസ്സുകാരി നിഷ്കളങ്കമായി അദ്ദേഹത്തോടും അതേ കുസൃതികൾ ആവർത്തിക്കുകയും ചെയ്തു. നൈസയ്ക്കും കുടുംബത്തിനും വേണ്ടതെല്ലാം ചെയ്യുമെന്ന് അദ്ദേഹവും ഉറപ്പു നൽകിയിരുന്നു. ദുരന്തഭൂമിയിൽ നൈസമോളെപ്പോലെ ബാല്യം നഷ്ടമായ അനേകം കുഞ്ഞുങ്ങളുണ്ട്. ദുരന്തം കഴിഞ്ഞ നടുക്കം നമ്മെ അല്പാൽപമായി വിട്ടുമാറുന്നുണ്ടെങ്കിലും ഇവരോടുള്ള കരുതൽ നമ്മുടെ മനസ്സിൽ നിന്നും മായാതിരിക്കണം എന്നതാണ് ഇപ്പോൾ നമുക്ക് ഓർമ്മിക്കാനുള്ളത്. അവരെ ചേർത്ത് പിടിക്കാനും ആശ്വാസമാകാനും നമുക്ക് കഴിയുക തന്നെ വേണം. നൈസമോളുടെ ആ പുഞ്ചിരി ഒരിക്കലും മായാതിരിക്കാൻ, അല്ലെങ്കിൽ നൈസമോൾ മോളെ പോലെയുള്ള അനേകം കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി ഒരിക്കലും മായാതിരിക്കാൻ അതുമാത്രമാകും നമുക്ക് ഒരുപക്ഷെ ചെയ്യാൻ കഴിയുക.